ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ താനൂരിലാണ് ഈ വീട് വരുന്നത്. 4 സെന്റിൽ 18 ലക്ഷത്തിനാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിനോട് ചേർന്ന് വരുന്ന വാളിൽ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. ഗ്ലാസ് നൽകി UPVCയിലാണ് ആ ഒരു വിൻഡോ അവിടെ ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും എക്സ് ലൈറ്റോ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ടൊരു ഷോവാൾ വരുന്നുണ്ട്. ഷോവാളിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ളൊരു സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഭംഗിയായി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിൻഡോക്കെല്ലാം വൈറ്റ് കളർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. 850 sq.ft വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് ദിയാസ് ബേക്സ് റഷീദയുടേതാണ്. ഷോവാളിലായിട്ട് മാർക്കറ്റ് പ്രോ എന്ന പ്രൊഡക്റ്റാണ് ആ ഒരു വാളിലായിട്ട് നൽകിയിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു സൈഡിലായിട്ടാണ് കിണർ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് ലെങ്ത്തിലായിട്ടാണ് അവിടെ സ്റ്റെപ്പ് നൽകിയിരിക്കുന്നത്. ആ ഒരു സ്റ്റെപ്പിന് രണ്ട് സൈഡിലുമായിട്ട് പ്ലാന്റ് പോട്ട് നൽകിയിട്ട് അവിടെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനായിട്ടും ആ ഒരു സെയിം മാർക്കറ്റ് പ്രോ പ്രൊഡക്റ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഇവിടെയായിട്ടാണ് മെയിൻ ഡോർ നൽകിയിരിക്കുന്നത്. മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലായിട്ടും സ്റ്റെപ്പിലായിട്ടും ഫ്ലോറിൽ നൽകിയിരിക്കുന്നത് മാർബിളാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ സിമ്പിളായി ചെയ്തതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മെയിൻ ഡോർ ഇവിടെ വുഡിലാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലായിട്ടാണ് ഹാൻഡിൽ നൽകിയിരിക്കുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഹാള് ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ടേബിളും TV യൂണിറ്റും ലിവിങ് ഏരിയയും എല്ലാം ഈ ഒരു ഭാഗത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായി എന്നാൽ വളരെ സിമ്പിളായി മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ വിൻഡോക്കെല്ലാം വൈറ്റ് കളർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു സൈഡിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന TV യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ ഇവിടെയായിട്ട് സീലിങ്ങിൽ ജിപ്സം വർക്കിൽ ഹാങ്ങിങ് ലൈറ്റ്സും LED ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ ഇവിടെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ വാൾ ഡെക്കേഴ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വിൻഡോക്കെല്ലാം ലെങ്ത്തിലായിട്ടുള്ള കേർട്ടനാണ് നൽകിയിരിക്കുന്നത്. സോഫയ്ക്ക് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ടേബിളും ചെയറും നൽകിയിരിക്കുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മിൽക്കി വൈറ്റ് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു വീട് kitchen ഉൾപ്പെടെ ഇന്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 1,85,000 രൂപയാണ്. വീട് മുഴുവൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 18 ലക്ഷം രൂപയാണ്. ഇന്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് 18 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള ഈ ഒരു ഡൈനിങ് ഹാളിൽ ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത്. വൈറ്റ് കളറിലുള്ള ബേസനാണ് വാഷ് ബേസൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ മിററും നൽകി ആ ഒരു ഭാഗത്തായിട്ട് ലൈറ്റിങ്സും കൊടുത്ത് വളരെ ഭംഗിയായിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ തന്നെ ഇവിടെ ഈ ഒരു വാളിലായിട്ടാണ് TV unit set ചെയ്തിരിക്കുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിലാണ് TV യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് TV യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. വാഷ് ബേസിൻ, അതുപോലെ TV unit, ഈ ഒരു കർട്ടൻ, ബെഡ്റൂംസിലെ വാർഡ്രോബ്, kitchen കബോർഡ്സ് എല്ലാം ഉൾപ്പെടെയാണ് വീടിന് 1,85,000 രൂപ ഇൻറ്റീരിയറിന് വന്നിട്ടുള്ളത്. ഒറ്റ നിലയിലെ മനോഹരമായിട്ടുള്ള ഈ ഒരു വീട്ടിൽ 2 ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിരിക്കുന്നത്. അവിടെ തന്നെ ഒരു കോമൺ ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം ഡോറിനെല്ലാം വൈറ്റ് കളറിലാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിരിക്കുന്നത്. വളരെ സിമ്പിളായി എന്നാൽ വളരെ മനോഹരമായിട്ടാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇവിടെ റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു കോട്ടിൻ്റെ സൈഡിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂംസിലായി വരുന്ന ഒരു വിൻഡോക്കായിട്ട് ഗ്രേ ഷെയ്ഡിലുള്ള ബ്ലൈൻഡ്സും അതുപോലെ ഒരു സൈഡിലായിട്ട് ഒരു ക്രീമി ഷെയ്ഡിലായിട്ടുള്ള സീബ്ര ബ്ലൈൻഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിൻ്റെ തൊട്ടടുത്തായിട്ട് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജും കൂടെ നൽകിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ അവിടെ നൽകിയിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇൻറ്റീരിയറിന് 1,85,000 രൂപ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഒരു മെഷീനും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസിന് അടുത്താണ് നമ്മളെത്തുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്.
ഇവിടെയായിട്ടാണ് കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ട് വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ഒത്തിരി പേര് കാണിക്കണേന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതുപോലുള്ള വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആട്ടോ ഇത്. വളരെ മനോഹരമായിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളാണെങ്കിലും ഓരോ ഭാഗവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, ഇവിടുത്തെ ഓണർ കേക്ക്സ് അതുപോലെ പാർട്ടി ഓർഡറുകളുടെ പുഡിങ് അങ്ങനെയെല്ലാം ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സ്റ്റെയർ കേസിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇവിടെയായിട്ടും റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സീബ്ര ബ്ലൈൻഡ്സ് ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വിൻഡോക്കെല്ലാം നൽകിയിരിക്കുന്നത്. ഒരു വോളിലായിട്ട് ബ്ലൂ ഷെയ്ഡിലായിട്ടുള്ള പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ള സെയിം പെയിൻറ്റിനോട് മാച്ചായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ഡ്രസ്സിങ് ഏരിയ നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ വാർഡ്രോബിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബിന് മുകളിലായിട്ടൊരു സ്ലാബും കൂടെ നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് ഒത്തിരി പ്രാധാന്യം കൊടുത്തിട്ടാണ് ആ ഒരു സ്ലാബ് അവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടാണ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് ഓപ്പൺ ആയിട്ടാണ് ടെറസ് വരുന്നത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഒരു ലാൻഡിംഗ് ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസിന് ഇവിടെ GI പൈപ്പിലുള്ള വൈറ്റ് കളർ പെയിൻറ്റ് നൽകിയിട്ടുള്ള ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പിലായിട്ടും മാർബിൾ തന്നെയാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ kitchen ഒന്ന് കാണാം. ഈ ഒരു സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ആയിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. കിച്ചണിൻ്റെ എൻട്രൻസിന് നേരെയായിട്ട് ഫ്രിഡ്ജാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് kitchen ഇവിടെ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിലായിട്ടാണ് kitchen മുഴുവനായിട്ടും ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen ഇവിടെ മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിരിക്കുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ നൽകിയിട്ടുണ്ട്. ആ ഒരു സിങ്കിന് തൊട്ട് അടുത്തായിട്ട് വരുന്ന വിൻഡോക്കായിട്ട് ബ്ലൈൻഡ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഓണർ കേക്ക്സ് അതുപോലെ പുഡിങ് എല്ലാ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. ഇവരുടെ വീട് വരുന്നത് താനൂരാണ്. ഇവിടെ സ്ലാബ് വാർത്തിട്ടാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിരിക്കുന്നത്. വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈലും ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സ്ലാബ് നൽകിയിരിക്കുന്നത്. ഇവിടെ വാളിലായിട്ട് ഒരു ഡെക്കോർ ഐറ്റംസും കൂടെ കൊടുത്തിട്ടുണ്ട്.
കിച്ചണിലേക്ക് വരുന്ന എൻട്രൻസിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വളരെ കുറഞ്ഞ സ്ഥലത്ത് വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് ഗ്യാസും വിറകടുപ്പും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാളിലായിട്ട് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്ത് ഗ്ലാസ്സിലായിട്ടാണ് തട്ട് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് തന്നെ വാളിലായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരുന്ന ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ഇവിടെ പെട്ടെന്ന് എടുക്കാവുന്ന സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആയിട്ടൊരു വാള് നൽകിയിട്ടുണ്ട്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഗ്യാസും അതുപോലെ സിങ്കെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തും അതുപോലെ ഈ ഒരു സ്ലാബിൻ്റെ ഭാഗത്തെല്ലാം കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിരിക്കുന്നത്. സിങ്കിൻ്റെ ആ ഒരു വാളിൽ തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.